ആനേനെ കണ്ട് മാറിയതാ.
നിങ്ങൾ സ്ഥിരം പോണ വഴിയായിരുന്നു, വഴി തെറ്റിപ്പോയോ?
അല്ല, ഞങ്ങൾ സ്ഥിരം പോണ വഴി വഴിയൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ചേച്ചിക്ക് വഴി ആനേനെ കണ്ടപ്പോ മാറി നടന്നതാ. അപ്പൊ വഴി മാറിപ്പോയി.
വഴി മാറിപ്പോയി. നിങ്ങൾക്ക് ചേച്ചിയുടെ കൂടെ തന്നെ നിങ്ങൾ നിൽക്കുമായിരുന്നോ?
ചേച്ചിയുടെ കൂടെ തന്നെയായിരുന്നു.
നിൽക്കുമായിരുന്നു.
ആ
രാത്രി മൊത്തം പാറക്കെട്ടിന് മേളിലായിരുന്നു ആണോ?
ആ
ആ, ആന താഴെ ഉണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു ആന ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു അവിടെ?
ആന ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആന ഒടിക്കലും ബഹളവും ഒച്ചപ്പാടുമായിരുന്നു.
ആ, ഇപ്പൊ അത്രയും അകത്തേക്ക് പോയില്ലേ?
ഉവ്വ, ഒത്തിരി അകത്തേക്ക് പോയി.
ഈ പശുക്കൾ വന്ന വിവരം നിങ്ങൾ അറിഞ്ഞായിരുന്നോ? തിരിച്ചു വന്ന വിവരം അറിഞ്ഞു.
ഉവ്വ, കൊച്ചു വിളിച്ചു പറഞ്ഞു.
ആ, എന്നിട്ട് നിങ്ങൾ തിരിച്ചിങ്ങോട്ട് വരികയായിരുന്നോ?
ഞങ്ങൾക്ക് തിരിച്ചു പോരാൻ പറ്റാതെ വന്നു ആന കാരണം. ആന വഴിക്ക് നിൽക്കണ കാരണം.
ഓ, ആന കാരണം കൂടുതൽ അകത്തേക്ക് പോയി നിന്നു അല്ലേ?
ആന നിന്നു.
അവിടെ നിന്നു. രാത്രി മൊത്തം അവിടെ തന്നെയായിരുന്നു.
രാത്രി എവിടെയായിരുന്നു ആയിരുന്നു.
ആ പാറയുടെ മേലെ തന്നെ ഇരുന്നു ഇരുന്നു അല്ലേ? ഇവരെ എപ്പോഴാ കണ്ടത്?
ഇവര് രാവിലെ
രാവിലെ നിങ്ങളടുത്തേക്ക് വരുമായിരുന്നു.
ഇവര് ഞങ്ങൾ വരുമായിരുന്നു.
പേടിയുണ്ടായിരുന്നു.
രാത്രി എവിടെയായിരുന്നു കഴിഞ്ഞ രാത്രി?
ഇന്നലെ
ഒരു പാറയുടെ മുകളിലായിരുന്നു.
പാറയുടെ മുകളിലായിരുന്നു ആണല്ലേ?
മതിയായൊരു പാറ.
ആന ഉണ്ടായിരുന്നു ചേച്ചി? ചേച്ചി, എന്നെ ഇന്നലെ എന്നെ പറ്റിയതാ?
ആനയുണ്ടായിരുന്നു.
ഇന്നലെ ഉച്ചയ്ക്ക് അങ്ങോട്ട് പോയിട്ട് ആനയെ കണ്ടിട്ട് തിരിച്ചു വരാൻ പറ്റാതിരുന്നതാണോ?
ആ, ഞങ്ങൾ ആന ഓടിച്ചു ഓടിച്ചു ഉം.
എന്താ സംഭവിച്ചത്? ആണോ?
ഓടിച്ച് വട്ടം നിൽക്കുമായിരുന്നു ഞാൻ.
ആന ഓടിച്ചപ്പോ പാറക്കെട്ടിന്റെ മുകളിലേക്ക് കയറി നിൽക്കുമായിരുന്നോ? ഏ ആണോ?
ഉം.
ഇന്നലെ രാത്രി മൊത്തം അവിടെ തന്നെ നടക്കാം നടക്കാം.
ഞങ്ങളിന്നലെ പശുവിനെ അന്വേഷിച്ച് പോയതാണ്. പശുവിനെ അന്വേഷിച്ച് പോയിട്ട് ഞങ്ങൾക്ക് പശു പശു വീട്ടിലെ മുമ്പെത്തി, തെറ്റുകൂടാതെ പറ്റാതെ വന്നു. അവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകണ്ട, ഞങ്ങൾ പുറകോട്ട് തിരിഞ്ഞു പോയി. കിടക്കണ്ട, ഞങ്ങൾ പുറകോട്ടായി പോയി.
അത് ശരി, വഴി തെറ്റിപ്പോയി.
അതാണ് ഞങ്ങളാ മണ്ട.
അപ്പൊ
നല്ല പരിചയമുള്ള ആളാ എനിക്ക്.
ഒരു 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 കാട്ടിയാത്ര ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു ഒരു രാത്രി?
ഉറങ്ങിയിട്ടില്ല, ഒരുപോലെ കണ്ണുറങ്ങിയിട്ടില്ല. ഞങ്ങൾ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
ആ
പാറക്കെട്ടിന്റെ മുകളിലായിരുന്നു ഒരു രാത്രി മൊത്തം.
ആ ഒരു വലിയ വിരിച്ച പാറയായിരുന്നു, ഒരു പെരയുടെ അത്രയുണ്ട്.
പാറയുടെ മേലെ താഴെ ആനകളുണ്ടായിരുന്നു.
അപ്പൊ എവിടെ നിന്ന് ആന വന്നാലും ഞങ്ങൾ പിടിക്കില്ല. അഥവാ അത് കൈനട കുത്തി കയറിയാലും തുമ്പി കൈ കൊണ്ട് പിടിക്കാൻ വന്നാലും ഞങ്ങൾക്ക് മാറാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ അടുത്തിരിക്കുന്ന ആളെ പോലും കാണാൻ പറ്റില്ല, അത്രയ്ക്ക് കൂര ഇട്ടായിരുന്നു.
ഇരുട്ടായിരുന്നു. ഈ ഈ
തപ്പി നോക്കണം, നമ്മുടെ അടുത്തിരിക്കുന്ന ആളെ കണ്ടേ അതുപോലെ ഇരുട്ടായിരുന്നു.
ഒരു പത്ത് പതിനഞ്ചോളം ആനകളുണ്ട്. ഈ രാത്രി മുഴുവൻ ആനകൾ ഉണ്ടായിരുന്നോ താഴെ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആനകൾ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമായിരുന്നു.
ഒരു രണ്ടു മണി വരെ ഞങ്ങളുടെ വാസന കിട്ടിയിട്ടാന്ന് തോന്നണം ആന ചുറ്റുപുറം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇല്ല, ഉപദ്രവിക്കാൻ ശ്രമിച്ചില്ല.
ചുറ്റുമുണ്ട്. ഇന്നലെ എന്താ സംഭവിച്ചത്? എന്നിട്ട് ഉച്ചയായപ്പോ അങ്ങോട്ട് പോയതായിരുന്നോ?
ആ ഉച്ചയായപ്പോ പോയതാ. വഴിതെറ്റിപ്പോയി ഞങ്ങൾ നടന്ന് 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 ഈ കല്ലിന്റെ ചോട്ട് ചെന്നപ്പോഴേക്കും മണി ആറാവാൻ പോവാ. പിന്നെ ഇരുട്ടല്ലേ.
പരിചയമുള്ള സ്ഥലം കാട കാടല്ലേ? അപ്പോ വഴി തെറ്റി അകത്തോട്ട് കയറിപ്പോയോ?
പോവാ, വനത്തിലേക്ക് പോയി ഞങ്ങള്.
ചേച്ചി, ആരോഗ്യ പ്രശ്നം വല്ലതും ഉണ്ടോ അപ്പൊ?
പ്ലാന്റേഷൻ കവിഞ്ഞു പോയി. ഇപ്പൊ നടക്കാൻ ഇച്ചിരി വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഞങ്ങളുടെ കയ്യിൽ വരാൻ വേണ്ടി പോയതല്ലേ, അങ്ങനെ ഒരു കാര്യമല്ല പോയത്.
അപ്പൊ എന്തായാലും ആശുപത്രിയിലൊന്ന് പോകും.
ഇവിടുന്ന് ചെന്നിട്ട്. ഓക്കെ.
ഞങ്ങൾ ചെല്ലുമ്പോ ഇവര് ഞങ്ങള് രാത്രി ഞങ്ങൾ അവിടെ രണ്ടു മണിക്കൂർ ഞങ്ങൾ ഇവിടെ ലൊക്കേഷനിൽ അവിടെ എത്തി. അപ്പൊ ഞങ്ങൾ ഇവരെ വിളിക്കുന്നുണ്ട്, പാറു ചേച്ചി മായ ചേച്ചി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇവർ കേൾക്കുന്നുണ്ട്. ഇവർ കേട്ടിട്ട് കേട്ടിട്ട് മിണ്ടായിരുന്നെന്ന് വെച്ചാൽ നായാട്ടുകാരാണ്, ഇവർക്ക് ഉപദ്രവം ഉണ്ടാവുന്നവർക്ക് ഇവരത് മൈൻഡ് ചെയ്തില്ല. ഇവർ ചോദിച്ചപ്പോഴാണ് പറയുന്നത്.
അതാണ് ഞങ്ങൾ അനങ്ങാതിരുന്നത്.
അപ്പൊ ഈ വെട്ടം വന്നപ്പോഴാണ്
അല്ല, അത് കഴിഞ്ഞിട്ട് വെട്ടം വന്നപ്പോഴാണ് പിന്നെ അവര് കുഴപ്പമില്ല, അവർക്ക് സ്ഥലമൊക്കെ ക്ലിയർ ആയപ്പോ ഇവരിങ്ങോട്ട് പോകുന്നു.
ഇവര് കേട്ടത്.
ആ ഞങ്ങളൊരു പത്ത് മുപ്പത് ഫയർഫോഴ്സിന്റെ ജീവനക്കാരുണ്ടായി, ഫോറസ്റ്റിന്റെ ജീവനക്കാരൊക്കെ ഉണ്ടായി.
തൊട്ടടുത്ത് തന്നെയായിരുന്നു. അപ്പൊ നിങ്ങളുണ്ടായിരുന്നു.
ആ തൊട്ടടുത്ത് തന്നെ ഞങ്ങളവിടെ അവിടെ ഫുള്ള് ഒരു ചെറിയൊരു ലൈറ്റൊക്കെ ഇട്ട് അവർക്ക് നല്ല കാണാവുന്ന രീതിയിൽ ഒരു കത്തിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ഇവർ കാണുന്നുണ്ട്, ഞങ്ങൾ കൂവുന്നത് കേൾക്കുന്നുണ്ട്, ഞങ്ങളൊരു ഗുണ്ടൊക്കെ പൊട്ടിച്ചു, അതൊക്കെ വ്യക്തമായിട്ട് ഇവർ കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ അവർ പറയാന്ന് വെച്ചാൽ ഇവർക്കൊരു ഭയം ഉണ്ടായി, ആരാണ് കാടിന്റെ അകത്താലോ. അപ്പൊ അങ്ങനെ ഒരു പേടി കൊണ്ട് ഇവര് അത് അതിനെ പ്രതികരിച്ചില്ല. ഇപ്പോഴാണ് അതിന്റെ സത്യാവസ്ഥ അറിയുന്നത്. തൊട്ടടുത്ത് ഞങ്ങളവിടെ ഒരു നാല് മണിക്കൂർ സ്പെൻഡ് ചെയ്തു. ഏകദേശം ഒരു ഇവര് പറഞ്ഞ അനുസരിച്ച് ഒരു ആനയ്ക്ക് വെള്ളം കുടിക്കാനുള്ള ഒരു കുഴി പോലെ സ്ഥലമുണ്ട് അവിടെയാന്ന് പറഞ്ഞത്. ആ റേഡിയസിൽ ഞങ്ങളൊരു അര കിലോമീറ്റർ റേഡിയസിൽ ഇങ്ങനെ ചുറ്റി നടക്കുമായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ ഒരു പാറയുടെ അവിടെ, സാധാരണ ഇങ്ങനെ പോകുന്നവരൊക്കെ ഒരു പാറയുടെ അവിടെ ലൊക്കേറ്റ് ചെയ്താണ് ഇരിക്കാറ്. അത് പ്രകാരം ഞങ്ങൾ ഇവരെയും ആ ഭാഗത്തുണ്ടാവും എന്ന് വിചാരിച്ച് അവിടെ തന്നെ ഞങ്ങൾ ലൊക്കേറ്റ് ചെയ്ത് നിന്നു. ഇവർ കൂവുന്നു, ഇവർ പക്ഷേ പ്രതികരിക്കുന്നില്ല ഈ കാരണം കൊണ്ട് മാത്രം.
നിങ്ങളും ആനയുടെ ഇടയിൽ കുടുങ്ങിയായിരുന്നു അവിടെ?
ആ ഞങ്ങൾ ആനയുടെ ഇടയ്ക്ക് ഞങ്ങൾ ഈ പോണ വഴിക്ക് ഒരു അഞ്ച് ആറ് ആനത്താരങ്ങൾ കഴിഞ്ഞാ പോയെ. ആ ഗുണ്ട് പൊട്ടിച്ച് ഞങ്ങൾ മാറി മാറി പോയി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി പോയത്.
ഇവര് കാടിനെ നല്ല പരിചയമുള്ള
നല്ല പരിചയം. ഈ മറ്റേ ഈ മറ്റേ നമ്മുടെ പാറു ചേച്ചിനെ സംബന്ധിച്ച് പാറു ചേച്ചി ഇവിടെ തന്നെ ജനിച്ച ആളാ, എല്ലാ ഈ വഴികളെല്ലാം അറിയാവുന്ന ആളാ. അപ്പൊ ആളാണ് ലീഡ് ചെയ്ത് ആരുടെ അടുത്തും മിണ്ടണ്ട, ഇത് ആരാന്നൊക്കെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പാറു ചേച്ചി പറഞ്ഞുകൊണ്ടാണ് അപ്പൊ
ഉണ്ടായിരുന്നു.
പാറ ചേച്ചിയുടെ വലിയ ഓപ്പറേഷൻ ആയിരുന്നല്ലോ.
മിണ്ടായിരുന്നത്. ആ.